ടീം എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ കൊച്ചി മുങ്ങിയേട്ടാ. ഒരു 2 മണിക്കൂറത്തെ മഴ കൊണ്ടിട്ടാണ് ഇത്രയും വെള്ളം. എൻ്റെ വീട്ടിലെ റോഡാണ് ആ കാണുന്നത്. റോഡൊക്കെ മുങ്ങി. ഇപ്പം എൻ്റെ വീടാണ് ഈ കാണുന്നത്. ഞാൻ ചൂണ്ടിടൽ ആരംഭിച്ച്. കൂരി അറിയായിരുന്നു, കൂരി, മഞ്ഞക്കൂരി. ഏതെങ്കിലും വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ചൂണ്ടിടാൻ പറ്റും? വീടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് റിസോർട്ട് എടുത്താൽ പോലും പറ്റൂല നമുക്ക് ഇങ്ങനെ ചൂണ്ടിടാൻ. പക്ഷെ കൊത്തൊന്നും ഇല്ലട്ടാ. ഞാൻ കുറേ നേരം ഇടണ. ഞാനിപ്പോൾ ഇടുന്ന മൈദപ്പൊടിയാണ് ട്ടാ. ഇടയ്ക്ക് രണ്ടെണ്ണം കൊത്തിയായിരുന്നു, പക്ഷെ വലിച്ചിട്ട് പോകുന്നില്ല. ഞാനൊരു 2-3 വർഷം മുമ്പ് കൊറോണ ടൈമിൽ ഇങ്ങനെ ചൂണ്ടിയിരുന്ന കാണിച്ചായിരുന്നു. അന്ന് മീൻ കിട്ടിയായിരുന്നു. കൊത്തലില്ല. ഇവിടെ 2 വർഷമായിട്ട് ഇത്രയും വെള്ളം മുങ്ങിയിട്ടില്ല കേട്ടാ. എൻ്റെ വീട്ടിലെ മുന്നിലെ കനാലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ കനാലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വലയിട്ട് മീൻ പിടിക്കണ കാര്യം. പക്ഷെ കൊത്തില്ല കേട്ടോ. നാഞ്ഞൂളിട്ടാ ചിലപ്പോൾ മീൻ കിട്ടും. നാഞ്ഞൂൾ കിട്ടാൻ വഴിയില്ല. മണ്ണിര എന്ന് പറയും. മണ്ണിര കോർത്തിട്ട് കഴിഞ്ഞാൽ കറൂപ്പിനെ കിട്ടും. ഞാനിത് മൈദയാണ്. ഇത് കണ്ട, ഇതുകൊണ്ട് ഇന്ന് നമ്മുടെ രാജസ്ഥാന്റെ കളിയണ്ട. സഞ്ജുവിന്റെ ഒക്കെ ടീമാണ് ബോളിങ്, നമ്മുടെ കോഹ്ലിയുടെ ടീം ബാറ്റിങ്. ഒരു വിക്കറ്റ് വരുന്നുണ്ട്. 37 റൺസ് എടുത്തിട്ടുണ്ട്. കളിയും കണ്ടിട്ട് വീട്ടിൽ നിന്ന് ചൂണ്ടിരുന്നതാണ്.
Standing as
കൊത്തില്ലട്ടാ. കൊത്തും കൂടെ ഉണ്ടാച്ചിന് വൈബാർന്ന്. മീൻ കിട്ടണ നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. വണ്ടിക്കാരൊക്കെ പോണോണ്ടാ. ചില വണ്ടിയൊക്കെ ഓഫായി പോയി, എന്നിട്ട് തള്ളിക്കൊണ്ട് പോണ. ഓഫായി പോയാൽ പണിയാണ് വണ്ടി. 2-3 ടൂ വീലർ ഓഫായി പോയി. എൻ്റെ കാറ് വെള്ളത്തിലായി കേട്ടാ. ഞാനൊന്ന് മാറ്റട്ടാ. അപ്പൊ ജിബിൻ വന്നിട്ടുണ്ട് കാറ് മാറ്റാൻ വേണ്ടി.
ടൂ വീലർ വെള്ളത്തിൽ പോയി, ടൂ വീലർ മാറ്റണം. കാറുണ്ട്, കാറിന്റെ ഇവിടത്തോളം വെള്ളം വന്നങ്ങനെ. ഈ കാർ പിന്നെ ഹൈറ്റുള്ള കാറായതുകൊണ്ട് പിന്നെ ഇനിയും വെള്ളം കയറാനുണ്ട്. പക്ഷെ ഇയോൺ അതുപോലെയല്ല. ഇയോണ് ഞാൻ കാണിച്ചു ആ സൈഡ് മുങ്ങിയിരിക്കണാണ് ഇയോണിന്റെ. ഇത് കണ്ട ഫ്രണ്ടേജ് കംപ്ലീറ്റ് മുങ്ങിയിരിക്കണ. ഇത്രയും കൂടി വെള്ളം കയറി കഴിഞ്ഞാൽ എഞ്ചിന്റെ ഉള്ളിൽ വെള്ളം കയറും. നമുക്ക് വണ്ടി മാറ്റിയാലാ? കയറിക്കോ. വണ്ടി നമുക്ക് ആ പറമ്പിലേക്ക് ഇടാം. ഇതാണ് കൊച്ചിയുടെ പ്രശ്നം. 2 മണിക്കൂർ മഴ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുങ്ങൂടെ. വലയിടോട്ടെ, വലയിടണ ഞാൻ വേറെ ദിവസം കാണിക്കാം. കൂടുതൽ മഴയുണ്ടെങ്കിൽ എൻ്റെ ഈ വണ്ടി മാറ്റണം. ആൾക്കാർ തള്ളിക്കൊണ്ടു നോക്കിയ വണ്ടി നോക്കണോട്ടാ. അവിടെ ഇടാം നമുക്ക്. വേണ്ട, നിങ്ങൾ നമ്മളെ ബ്ലോഗിലേക്ക് കാണാറില്ല, നല്ല റോഡാർന്നത്. മഴ പെയ്താൽ ഇത്ര വെള്ളം നിൽക്കും. ആ ഗേറ്റിൻ്റെ അവിടം വരെയും വെള്ളം വരും. പോയിക്കോട്ടെ പോയിക്കോട്ടെ. അവിടെ ഇത്തിരി പൊക്കമുള്ള സ്ഥലമുണ്ട്, അവിടെ ഇടാം നമുക്ക്. പോട്ടെ പോട്ടെ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഉള്ളിൽ വെള്ളം കയറിയേനെ. ഇവിടെ കുഴപ്പമില്ല, ഇത്തിരി ഹൈറ്റ് ഉണ്ട് ഇവിടെ. കുറച്ച് കഴിയുമ്പോൾ വലിയ വണ്ടിയും മാറ്റാം. ഇത് കാണാൻ ഏതാണ് റോഡ് ഏതാണെന്ന് കണ്ടാ അറിയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് വെള്ളം പൊങ്ങൂല കേട്ടോ. ഞാൻ റോഡിനെക്കാട്ടും ചേട്ടൻ്റെ വീടാ എൻ്റെ, റോഡിനെക്കാട്ടും ഭയങ്കര ഹൈറ്റിലാണ് നമ്മ പണിതേക്കണ വീട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറൂല. വേറെ എല്ലാവരുടെയും വീട്ടിൽ വെള്ളം കയറും. ഈ വണ്ടി എന്നെടുത്ത് മാറ്റിക്കോട്ടെ ചേട്ടാ, വണ്ടി സ്റ്റാർട്ടാവൂല അല്ലെങ്കിൽ.
വെള്ളപ്പൊക്കമാ. ഇത് കലിങ്കേതാന്ന് മനസ്സിലാവില്ല. ഇവിടെ ഇരിക്കട്ടാ. ചൂണ്ട നോക്കട്ടെ ട്ടാ. ഒരു മീനിനെ പിടിക്കണം. മണ്ണിര കിട്ടിക്കഴിഞ്ഞാലേ മീനിനെ കിട്ടും. പക്ഷെ മണ്ണിരക്ക് എല്ലായിടത്തും വെള്ളമായി പോയി. മമ്മൂട്ടി വെച്ച് വെട്ടിക്കഴിഞ്ഞാൽ വെള്ളമാണ്. വെള്ളപ്പറ്റാണെങ്കിൽ കിട്ടും. ഇത് മൈദ ഇട്ടിട്ടാ കിട്ടാത്തത്. തേങ്ങയൊക്കെ ഒഴുകി വരും. നമ്മുടെ നരൻ സിനിമയിൽ കാണിക്കുന്ന പോലെ തേങ്ങ, തടി, ചക്ക എല്ലാം ഈ കാണാൻ കൂടി വരും. എന്ത് ചിണിക്കേട്ടാ. കല്ലേമുട്ടി എന്ന് പറയുന്ന മീനില്ലേ, കറൂപ്പ്, കറൂപ്പാണ് കൊത്തിയത്. വെള്ളം കണ്ട? ഇതൊന്നുമല്ല, ഒരു രാത്രി ഫുള്ള് മഴ പെയ്തിട്ടുണ്ടെങ്കിലേ മൊത്തം മുങ്ങും. ഒരു മീനിനെ കിട്ടണ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാണാനൊരു അടിപൊളിയായിരുന്നേനെ. ആൾക്കാർ വണ്ടിയൊക്കെ ഓടിച്ചിട്ടുണ്ടോ കണ്ടാ? ഇത് എപ്പം മീനിനെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. മീനിനെ കിട്ടണ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഏതായാലും ഞാൻ വലയിടുന്നുണ്ട്. വലയിടുന്ന ദിവസം ഏതായാലും മീനിനെ കിട്ടും. അപ്പോൾ അടുത്ത ദിവസം ഞാൻ വലയിട്ടിട്ട് വലയിടുന്നതും മീനിനെ പിടിക്കുന്നതൊക്കെ കാണിക്കട്ടാ. ആ കാണയില്ലേ, ആ കാണുന്ന അവിടെ വെച്ചിട്ടാണ് ഞാൻ മീനിനെ പിടിച്ചത് 2-3 വർഷം മുമ്പ്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. മഴ പെയ്താ കൊച്ചി ദുരന്തത്തിലാ, കണ്ടില്ലേ? എന്നാ കാണാം.